അഥവാ പുറത്ത് മഴ പെയ്യുന്ന അവസരമാണെങ്കിൽ അവിടെയുള്ള വസ്ത്രങ്ങളുടെ ഈറൻ എങ്ങനെയാണ് മാറുക? ഇനി കൊടുങ്കാറ്റുണ്ടാകുന്ന സമയമാണെങ്കിൽ വള്ളങ്ങൾക്ക് എങ്ങനെയാണ് മറികടക്കാനാവുക? ഒരുപക്ഷെ ഞാൻ നിങ്ങളോടൊരു യാഥാർത്ഥ്യം പറയുകയാണെങ്കിൽ നമ്മുടെ പരാജയത്തിനുള്ള കാരണം സാഹചര്യമല്ല. ആ സാഹചര്യത്തെ നാം ഉൾക്കൊള്ളേണ്ടതാണ്. ഓരോരുത്തരുടെ ജീവിതത്തിലും ഇങ്ങനെയൊരു സന്ദർഭം ഉറപ്പായും ഉണ്ടാകും. നാം ആഗ്രഹിച്ചാൽ പോലും നമുക്ക് ആ സാഹചര്യത്തെ മാറ്റാൻ കഴിയില്ല. സാഹചര്യത്തെ മാറ്റുക എന്നത് അസംഭവ്യമായ കാര്യമാണ്. ആ ഒരു അവസരത്തിൽ ഈ ഒരു ഉപായമേ ഉള്ളൂ. സാഹചര്യത്തെ അല്ല, മനസ്ഥിതിയാണ് മാറ്റേണ്ടത്. അങ്ങനെയായാൽ എല്ലാം ശുഭകരമായി തീരും. ഈ ഒരു മനസ്ഥിതിയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തും ഏറ്റവും വലിയ ആശ്രയവുമാവുക. നോക്കൂ, ഈ കീർത്തിയും പിന്നെ പരാജയവും ഓരോരുത്തരുടെയും ജീവിതയാത്രയുടെ ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ നിങ്ങളേവരും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേ.